ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടാൽ നമുക്ക് invisible chain matching കമ്മലൊക്കെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. ആരും ഇതുവരെ പറഞ്ഞു തരാത്ത കുറച്ച് ടിപ്സൊക്കെ നമ്മൾ വീഡിയോൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാണ്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടുവെക്കാം.
ആദ്യം തന്നെ നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ പരിചയപ്പെടാം. ഒരു കത്രിക വേണം, ഒരു പ്ലക്കർ വേണം, ഒരു പ്രസ്സർ വേണം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് B7000 glue ആണ്. നല്ല അടിപൊളി ഗ്ലൂ ആണ്, പെട്ടെന്ന് ഒട്ടും. പിന്നെ നമ്മുടെ ഗിയർ വയറാണ്. പിന്നെ ഒരു ഐ പിൻ വേണം, പിന്നെ വട്ടക്കണ്ണികൾ വേണം നമുക്ക്, പിന്നെ കൊളുത്ത്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കുന്തൻ സ്റ്റോൺസും വേണം കേട്ടോ. പിന്നെ നമ്മുടെ ബേസായിട്ട് നമ്മൾ ഈ ഗ്ലാസ് ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. ഒരെണ്ണത്തിന് 4 രൂപയുള്ളൂ കേട്ടോ. കമ്മലുണ്ടാക്കാൻ നമുക്ക് ഈ സ്റ്റഡ് ബേസ് വേണം, പിന്നെ ഗിയർ ലോക്ക് ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുക്കാൻ, പിന്നെ ഗോൾഡ് ബീഡ്സും കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗ്ലാസ് ഷീറ്റ് വലിയൊരു സൈസാണല്ലോ, അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് എത്ര സൈസിലാണോ വേണ്ടത് ആ സൈസ് ഒന്ന് മുറിച്ചെടുക്കുക. ഏകദേശം എത്ര പെൻഡൻ്റാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്ര സ്പേസ് നമ്മൾ എടുക്കണം കേട്ടോ. ഇനി എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുന്തൻ സ്റ്റോൺസ് നമ്മൾ കുറച്ച് സൈഡിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്ലൂ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ആ ഗ്ലൂവിൻ്റെ മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ആ സ്റ്റീൽ ഭാഗം ഒന്ന് ആ ഗ്ലൂവിൽ മുക്കിയിട്ട് നമ്മൾ ആ സ്റ്റോൺസ് എടുക്കാൻ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഞാനാദ്യമൊക്കെ പ്ലക്കർ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ആ പ്ലക്കർ ആ ഗ്ലൂവിൽ മുങ്ങിയിട്ട് പിന്നെ ആ പ്ലക്കർ പിന്നെ അഴിച്ചു മാറ്റേണ്ട രീതിയാണ് വരാറ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളാദ്യം എല്ലാ സ്റ്റോൺസും ഒന്ന് വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് കുറച്ച് ഷേപ്പാക്കി കൊടുക്കണം. ക്വിക്ക് ഫിക്സ് പോലെ പെട്ടെന്ന് ഡ്രൈ ആവണ ഗ്ലൂ അല്ല, അതുകൊണ്ട് നമുക്ക് എത്ര പെൻഡൻറ്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്ര പെൻഡൻറ്റിനുള്ള ഗ്ലൂ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ച് പെട്ടെന്ന് പണി തീർക്കാം. നമ്മളിങ്ങനെ സ്റ്റോൺസ് വെക്കണ സമയത്ത് ആ ഗ്ലൂ ഇങ്ങനെ നൂല് പോലെ ചിലപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഡ്രൈ ആവണായിട്ട് മുന്നേ ഒന്ന് പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ചെയ്യണ സമയത്ത് ഇടയ്ക്ക് ആ മൂടി ആ സ്റ്റോൺ മുട്ടി പിടിച്ചിരിക്കും. അതാണ് ഞാൻ ഇടയ്ക്ക് കൈ കൊണ്ടൊന്ന് മാറ്റി കൊടുക്കണേ കേട്ടോ. ചെയ്തു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു 2 സ്റ്റഡും കൂടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ചെയ്യുന്നുണ്ട്. ആവശ്യമില്ലെങ്കിൽ നമുക്ക് ബാലൻസ് വന്നാലും കുഴപ്പമില്ല, സെപ്പറേറ്റ് നമുക്ക് വേറെ മാലയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ രണ്ടെണ്ണം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ ടൂൾസ് ഉണ്ടെങ്കിലും നമ്മുടെ കൈ അവിടെ എത്താണ്ട് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടില്ല കേട്ടോ. സംഭവം ഗ്ലൂ ഉണങ്ങാനായിട്ട് മുന്നേ തന്നെ നമ്മൾ ഷേപ്പാക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഷേപ്പാക്കി കൊടുക്കാം. ഇനി അത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പറിച്ചെടുത്തിട്ട് നമ്മൾ വീണ്ടും ഇരട്ടിപ്പണി ചെയ്യേണ്ടി വരും. അപ്പോൾ ഉണങ്ങാനായിട്ട് മുന്നേ തന്നെ നമ്മൾ കറക്റ്റ് ഷേപ്പാക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ല നൂലിൻ്റെ കേസ്, ആ സ്റ്റോൺസ് വെക്കുമ്പോൾ വരണത്, അത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഞാൻ എന്നിട്ട് അത് ലാസ്റ്റ് പറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഓരോ സ്റ്റോൺസ് വെക്കുമ്പോഴും ആ ഭംഗി കാണുമ്പോൾ നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഇത് വരും. ചിലപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ ബോറടിക്കണ പോലെ തോന്നുന്നുണ്ടാവും, പക്ഷെ ചെയ്യുമ്പോഴാണ് ആ ഇനിയും കുറച്ചുകൂടി ചെയ്താലോ എന്നൊക്കെ ഒരു ചിന്ത വരും. അങ്ങനെയാണ് ഞാൻ 2 സ്റ്റഡ് കൂടി ഉണ്ടാക്കാനുള്ള മൈൻഡ് വന്നത്. ഇനി മാല ഉണ്ടാക്കാനുള്ള വയറിൻ്റെ അളവിനായിട്ട് ഞാൻ മുന്നേ ഉണ്ടാക്കിയൊരു മാലയാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് മാലയാണുള്ളത് അതൊന്ന് അളവിന് വെച്ചിട്ട് നമുക്ക് ഗിയർ വയറൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഗിയർ വയർ മുറിച്ചെടുത്തതിന് ശേഷം നമ്മളതങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കരുത്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതെല്ലാം അതിങ്ങനെ തുറന്ന് വരും കേട്ടോ. നമ്മൾ കുന്തൻ സ്റ്റോൺസിൻ്റെ പെൻഡൻസ് അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ സമയം കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ഇനി നമുക്ക് മാലയ്ക്കിടാനുള്ള കുളത്ത് സെറ്റാക്കി എടുക്കാം. ഞാൻ രണ്ട് സൈഡിലും 6 എണ്ണം വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കണ്ണ് ഓപ്പൺ ആക്കി കൊടുക്കുക. ഫസ്റ്റ് ഓപ്പൺ ആക്കണമെങ്കിൽ നമ്മൾ 2 കണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് 3 എണ്ണമായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലേക്കായിട്ട് 6 എണ്ണം 6 എണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ടൂൾസൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതുള്ളൂ, പക്ഷേ എനിക്ക് കൈ കൊണ്ട് ചെയ്യണതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ചെയ്യണേ. അതാകുമ്പോൾ നമുക്കിങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറച്ചെണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് ചെയ്യാം. ഇപ്പോൾ കുറേയൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ കൈ നല്ല വേദന എടുക്കും കേട്ടോ. അപ്പോൾ ടൂൾസ് വെച്ച് ചെയ്യായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെയാണ് ചെയ്യണത്. അതിൽ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ കുളത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കായിട്ട് ലാസ്റ്റ് ചെയ്താൽ മതി. എന്തായാലും നമ്മളവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ സമയം നമുക്ക് വേസ്റ്റ് ആക്കാണ്ട് ഇതൊക്കെ നമുക്ക് സെറ്റാക്കി വെക്കാം. ഇനി നമ്മൾ ഐ പിന്നാണ് എടുക്കണത്. നമ്മൾ എത്ര പെൻഡൻ്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത് അത്രയ്ക്കും ഐ പിന്ന് നമ്മൾ എടുക്കണം. I pins കുറച്ച് ലെങ്ത് ഉള്ളതാണല്ലോ, നമ്മുടെ പെൻഡൻസ് ആണെന്ന് അതിനേക്കാളും ചെറുതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അളവെടുത്തിട്ട് എല്ലാതും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഇതൊക്കെ കട്ട് ചെയ്യാൻ നമ്മൾ കട്ടർ പ്ലെയറാണ് യൂസ് ചെയ്യുക. അതെൻ്റെ അവിടുത്തെ കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കത്രിക യൂസ് ചെയ്യണത്. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ കുറച്ച് നമ്മൾ ഫോഴ്സ് കൊടുക്കണം, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളൊരു 7 എണ്ണം മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വേറെ പരിപാടിക്കൊക്കെ പോയി വന്നപ്പോഴേക്കും നമ്മുടെ പെൻഡൻസ് ഇവിടെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടില്ല. നമുക്കൊരു മുക്കാൽ ഭാഗം ഡ്രൈ ആകുമ്പോഴേക്കും മുറിച്ചെടുക്കാം കേട്ടോ. കാരണം നമ്മൾ വീണ്ടും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. വേറെ നമ്മൾ ഐപ്പിനകത്ത് മുറിച്ചെടുത്തുല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഡ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉണങ്ങി കിട്ടിയാൽ മതി.
എനിക്ക് ഈ കട്ട് ചെയ്യണ പരിപാടി ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഡോക്ടറൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ ഇങ്ങനെ ടാബ്ലറ്റ്സ് മുറിച്ച് കൊടുക്കുമല്ലോ, എനിക്ക് അതാണ് അപ്പം നൊസ്റ്റു അടിക്കാറ്.
നമ്മളെല്ലാം മുറിച്ചതിന് ശേഷം ഓരോന്നും എടുത്തിട്ട് എല്ലാത്തിൻ്റെയും ആ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ഒന്ന് മുറിച്ച് കൊടുക്കുക. വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ തോന്നും എന്തൊരു ടഫാണ് ചെയ്യാൻ, ഓരോന്നിങ്ങനെ മുറിച്ചെടുക്കണ്ട അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് അടുത്തത് ചെയ്യാം അടുത്തത് ചെയ്യാന്നുള്ളൊരു മൂഡ് വരും.
സത്യം
സത്യം പറഞ്ഞാൽ ഇത് ചെയ്യരുത്, നമ്മുടെ സമയം പോണതിന് നമുക്ക് മനസ്സിലാവില്ല.
മണിക്കൂറുകളൊക്കെ
ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. നമ്മൾ വിചാരിക്കും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷേ അത്യാവശ്യം സമയം പോയിണ്ടാവും കേട്ടോ.
ഇനി ഇതൊന്ന്
പെർഫെക്റ്റ് ആക്കി എടുക്കാൻ നമുക്ക് ചന്ദനത്തിരി ഒന്ന് കത്തിച്ചിട്ട് ഇങ്ങനെ സൈഡിലൊന്നും ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി. ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നേരിട്ട് പിടിക്കാണ്ട് മറ്റു പ്ലക്കർ വെച്ചിട്ടൊന്ന് ചെയ്യുകയാണെന്ന് വെച്ചാൽ കൈ പൊള്ളാണ്ട് നമുക്ക് നോക്കാം. അങ്ങനെയെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ബാക്കിൽ നമ്മൾ സ്റ്റഡ് ബേസും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്മലിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചതൊക്കെ ഇങ്ങനെ മറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണത്തുമ്പോൾ ഗ്ലൂ ആക്കിയിട്ട് അടുത്തത് മറക്കണം, വീണ്ടും ഗ്ലൂ ആക്കണം, ഭയങ്കര കഷ്ടപ്പാടാണ്. ഇതാകുമ്പോൾ നമുക്കതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഗ്ലൂ ആക്കാൻ പറ്റും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നൂല് പോലത്തെ സംഭവം ഇങ്ങനെ വരും ഗ്ലൂവിൻ്റെ. അത് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മറ്റേ പ്ലക്കർ വെച്ചിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് കളയാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണോണ്ടുള്ള ഗുണം എന്ന് പറയുമ്പോൾ ആ ഗ്ലൂ നമ്മൾ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ചിങ്ങനെ ഡ്രൈ ആവാൻ തുടങ്ങും. ആ സമയത്ത് വെക്കുമ്പോൾ അത് പെട്ടെന്നൊട്ടും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഗ്ലൂ ആക്കിയിട്ട് വെക്കുമ്പോൾ അതിങ്ങനെ ഇളകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ കുറച്ച് ഗ്ലൂ ഡ്രൈ ആയി ഉണ്ടാവുമല്ലോ, അതും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഐപ്പിനിങ്ങനെ പിടിച്ച് കൊടുക്കേണ്ടി വരും അത് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ നമുക്കൊന്ന് വെറുതെ വെച്ചാൽ മതി, അപ്പോഴേക്കൊന്ന് സെറ്റായി കിട്ടും. അത് ഉണങ്ങണ സമയം കൊണ്ട് നമുക്ക് അടുത്ത പണി ചെയ്ത് വെക്കാം. നമ്മളാദ്യം ഗിയർ വയർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഗിയർ ലോക്ക് ബീഡ്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുളത്തിടാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഒന്ന് വളച്ച് കൊടുക്കുക ഗിയർ വയർ. എന്നിട്ട് ആ വട്ടക്കണ്ണി ഒന്ന് ഇട്ടിട്ട് ആ ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ, ഗിയർ വയറല്ല, ആ ഗിയർ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ വയർ ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ അവിടെ ലോക്കായി കിടന്നു. ഇനി ഒന്നും കൂടി ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലെയർ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ വയറിൻ്റെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കണ്ണിടാൻ പാടുള്ളൂ, കാരണം അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് മാല ഉണ്ടാക്കാനുള്ള ബീഡ്സൊക്കെ ഇടണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ കുളത്ത് സെറ്റാക്കിയാൽ മതി.
അപ്പുറത്തെ
സൈഡിൽ നമ്മൾ ലാസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ആദ്യം നമ്മളൊരു ഗിയർ ലോക്ക് ബീഡ്സ് ഇട്ടിട്ട് ഏത് സൈഡിലാണോ നമുക്ക് വേണ്ടത്, ഏത് സ്റ്റാർട്ടിങ് പോയിൻ്റാണോ നമുക്ക് വേണ്ടത്, അവിടെ ഒരു ഗിയർ ലോക്ക് ബീഡ്സ് ഇട്ടിട്ട് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഫസ്റ്റ് നമ്മളൊരു ഗോൾഡ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പെൻഡൻ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ഗോൾഡ് ബീഡ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗിയർ ലോക്ക് ബീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാത്തിനും വെച്ച് നോക്കുമ്പോൾ ഗിയർ ലോക്ക് ബീഡ്സിൻ്റെ ഹോൾ കുറച്ച് ചെറുതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വേണം ഗിയർ ലോക്ക് ബീഡ്സ് ഒന്ന് ഇട്ട് കൊടുക്കാൻ. ഗിയർ ലോക്ക് ബീഡ്സ് നമ്മൾ മെയിനായിട്ട് ഇടണത് പെൻഡൻ്റ് അവിടെ ലോക്കായിട്ട് അനങ്ങാണ്ട് കിടക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം ആ ഗിയർ ലോക്ക് ബീഡ്സ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ലൂസായിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തതിനൊരു ഉപകാരം ഉണ്ടാവില്ല, ആ പെൻഡൻസ് ഇളകി കിടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മളെല്ലാ പെൻഡൻസും ഒന്നിങ്ങനെ വെറുതെ വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ എത്ര ഗ്യാപ്പിലാണ് ഇടേണ്ടതെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നമുക്ക് ഏകദേശം മനസ്സിലാവും എത്ര ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാനിങ് വരെ മാറും. ഞാനാദ്യം 7 പെൻഡൻ്റാണ് ഇടാമെന്ന് വിചാരിച്ചത്, പക്ഷെ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര ഒരു ഓവർ പോലെ. അപ്പോൾ ഞാനത് 5 പെൻഡൻ്റാക്കി ചുരുക്കി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ gold bead, pendant, gold bead, പിന്നെ ഒരു ഗിയർ ലോക്ക് ബീഡ്, എന്നിട്ടത് ലോക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഗിയർ ലോക്ക് ബീഡ്സ് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കെയർഫുള്ളായിട്ട് ലോക്ക് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ കൈയൊക്കെ അതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടത് തന്നെയാണ്. ഇങ്ങനെ നമ്മളിപ്പോൾ രണ്ടെണ്ണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റത്തെയാണ് ചെയ്യാൻ പോണത്, അഞ്ചാമത്തെ. ലാസ്റ്റത്തൊക്കെ ആകുമ്പോൾ നമ്മൾ മാക്സിമം തുമ്പത്താവാണ്ട് ശ്രദ്ധിക്കുക ഗിയർ വയറിൻ്റെ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലേക്കാണ് അതിൻ്റെ പെൻഡൻറ്റ് പോവുക. നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അത് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ നമ്മുടെ എല്ലാ പെൻഡൻറ്റും സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റത്തെ കുളത്തും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാല ഇവിടെ സെറ്റാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഗിയർ ലോക്ക് ബീഡ് ഇടുക. എന്നിട്ട് അതൊന്ന് ഗിയർ വയറൊന്ന് വളച്ചതിന് ശേഷം നമ്മൾ ആ ഗിയർ ലോക്ക് ബീഡിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് വയറൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടൈറ്റിൽ വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ
കമ്മലും മാല ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കടയിൽ പോയി ചോദിച്ചാൽ അറിയാം നമുക്ക് ഓരോ പെൻഡൻറ്റിൻ്റെ റേറ്റ് ഓരോന്നിന് 15-30 രൂപയ്ക്ക് കേട്ടോ.
ഒരു 10
10 ഗ്രാം സ്റ്റോൺസ് മേടിക്കാൻ വെച്ചാൽ നമുക്ക് കുറേ പെൻഡൻസ് ഉണ്ടാക്കാം കേട്ടോ, വെറും 15 രൂപയ്ക്ക്.
അപ്പം ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.